ഹലോ ഗെയ്സ്, നമസ്കാരം. bigboss ഇൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മളുടെ രേണു സുധിയും അനീഷും കൂട്ടി വഴക്ക് നടന്നു. ആ വഴക്കെന്ന് പറഞ്ഞാൽ രേണു സുധി ഉറങ്ങി എന്നതിനെക്കുറിച്ചായിരുന്നു, കണ്ണടച്ചിരുന്നതിനെക്കുറിച്ചായിരുന്നു ആ വഴക്ക് നടന്നത്. അതിനകത്ത് രേണു സുധി പറയുന്നുണ്ട്, ഞാൻ കണ്ണടച്ചിരുന്നേ ഉള്ളൂ, പട്ടി കുരച്ചില്ലല്ലോ, പട്ടി കുരച്ചാലല്ലേ നിങ്ങൾക്കുള്ള പോയിന്റ് പോകും, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാകുന്നുണ്ട് രണ്ടുപേരുടെ. അനീഷാണെ അങ്ങ് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചെല്ലുന്ന ഒരു സാധനമാണല്ലോ, എവിടെ ചെന്ന് മാന്താൻ നോക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. ഒരു എന്താ പറയണ്ടേ, ക്യാപ്റ്റൻ എന്നുള്ളതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് രേണുസുധിയായിട്ടുള്ള പ്രശ്നം മാത്രമല്ല, അതല്ലാണ്ട് ഇന്ന് നമ്മളുടെ അക്ബർ അക്ബറാണെന്നുണ്ടെങ്കിൽ അക്ബറിന് ആ ഒരു പണിപ്പുര കയറാനുള്ള ആ ഒരു ടാസ്കിലൂടെ ആ ഒരു പോയിന്റ് ലഭിച്ച് പണിപ്പുര കയറാനുള്ള ഒരു അവസരം ലഭിച്ചപ്പം അക്ബർ അക്ബറിൻ്റെ സ്വന്തം സാധനങ്ങൾ എടുക്കാതെ bigboss ഹൗസിലുള്ള ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഉള്ള ഫുഡിനുള്ള സാധനങ്ങളാണ് എടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനകത്ത് വെച്ചേക്കുന്ന അറിയാമല്ലോ, ആർക്കും അങ്ങോട്ട് കയറി അവർ അനുവദിച്ചേക്കുന്ന സമയത്തിനകത്ത് ഈ സാധനങ്ങളെടുത്ത് അതിൻ്റെ വിലയൊക്കെ നോക്കി, അല്ല ഇതിന്ന സാധനമാണ് വേണ്ടത്, ഇത്ര രൂപയുടെയാണ് വേണ്ടത് എന്നൊന്നും പറഞ്ഞ് നോക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. കയ്യിൽ കിട്ടുന്ന മാക്സിമം എടുക്കുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിപ്പോൾ ഏതൊരാളായാലും അങ്ങനെ തന്നെ പറ്റത്തുള്ളൂ. അപ്പോൾ അത് മാക്സിമം ഇവർക്ക് ഫുഡിൻ്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് മാക്സിമം ഫുഡ് ഐറ്റംസ് എടുത്തിട്ട് അക്ബർ വെളിയിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് എണ്ണി നോക്കുമ്പം അപ്പം bigboss പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ഉള്ള അഞ്ഞൂറ് പോയിൻറ്റ് അഞ്ഞൂറ് പോയിൻറ്റിനുള്ളിൽ ഉള്ളത് എടുക്കാൻ പാടുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും ധൃതി വെച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമുക്കിപ്പോൾ അഞ്ഞൂറ് തികഞ്ഞോ അല്ലെ അഞ്ഞൂറ് കൂടുതൽ ആയൊന്നും നോക്കാൻ പറ്റത്തില്ല, അതൊന്നും അക്ബറിൻ്റെ കുറ്റമല്ല. അപ്പോൾ എടുത്തു വന്നപ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൻ്റെ ഉണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ ഈ വൃത്തികെട്ട അനീഷ്, അങ്ങനെ തന്നെ പറയണം, കൂടെ നിൽക്കുന്നവരെ ഒറ്റ കൊടുക്കുന്ന ഒരുമാതിരി ഒരു ഒരു വൃത്തികെട്ട സ്ട്രാറ്റജി കളിക്കുന്ന ഒരു അനീഷാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അനീഷിനെ. ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടന്ന് കണ്ണിനുണ്ടാക്കുന്നത് പോവട്ടെ, അത്രയും എഫർട്ട് എടുത്ത ഒരാൾ കുറേ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നപ്പോൾ അയാൾ കാണിച്ചൊരു പണിയെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇതെല്ലാം ആക്കിയിട്ട് വലിയ ആളിനെ പോലെ വലിയ കൊണസറെന്നൊക്കെ നമ്മൾ പറയാമല്ലോ, അത്ര ദേഷ്യമുണ്ട് എനിക്ക് കേട്ടോ. പോലെ ബിഗ് ബോസിനോട് പറഞ്ഞു, bigboss ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇതെല്ലാം തിരിച്ചെടുക്കണം, അഞ്ഞൂറിൽ കൂടുതലുള്ള സാധനമാണ് വന്നിരിക്കുന്നത്, വേണമെങ്കിൽ ഇതെല്ലാം സമയം നോക്കിയെടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പട്ടി ഷോ കാണിക്കുന്നു. ആരെ കാണിക്കാൻ ഈ പട്ടി ഷോ കാണിക്കുന്നത്? ഇയാൾക്ക് എന്താ തലയ്ക്ക് എന്തിൻ്റെ കേടാ ഇയാൾക്ക് തലയ്ക്ക്? ഇവനെയൊക്കെ പിടിച്ച് പുറത്തെറിയാ വേണ്ടത്. ഇത് പറഞ്ഞതും എല്ലാവരും കൂടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ എഴുന്നേറ്റ് ഇയാളുടെ നേരെ അങ്ങ് ഫയർ ചെയ്യാനായിട്ട് ചെയ്തു. അതിലൊരു കുഴപ്പമില്ല, രണ്ട് കൊടുത്തിറക്കി വിട്ടാലും കുഴപ്പമില്ല. ഇപ്പം നോർമലി വേറൊരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടികൊള്ളുന്നൊരു പരിപാടിയാണ് കാണിച്ചത്. കാരണം മനുഷ്യൻ്റെ എസെൻഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് ഫുഡെന്ന് പറയുന്നത്. അതിന് ഒരാൾ അത്ര എഫർട്ട് എടുത്ത് അകത്ത് വിട്ട് ആ സാധനം എടുത്തുകൊണ്ട് വന്നപ്പം bigboss ഇതൊന്നും വേണ്ട, ഇതങ്ങ് തിരിച്ചെടുക്കെന്ന് പറയുന്ന ചവിട്ടി കൂട്ടും വല്ലൊരു. അത്ര ഒരു നാറിയ ഗെയിം രാവിലെ കളിച്ചു. അതുപോലെ തന്നെയായിരുന്നു ഈ രേണു സുധി എടുത്തും. പറഞ്ഞു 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 വന്ന് അയാളൊരു വൃത്തികെട്ട ചൊറിയനാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പറഞ്ഞു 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 വന്ന് ലാസ്റ്റ് സുധിയുടെ പേരെടുത്തിട്ടു. സുധിയുടെ പേരെടുത്തിട്ടപ്പോഴത്തെ രേണു അവിടെ കയറി മരിച്ചുപോയ ആളിൻ്റെ കാര്യം പറയണ്ട, ഇവിടെ പറയണ്ട, ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലിൽ ഇവിടെ പറഞ്ഞേക്കരുതെന്നും പറഞ്ഞ്, അറിയാമല്ലോ രേണുവിൻ്റെ ഒരു കലിയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അതുമൊക്കെ ആയിട്ട് രേണു അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഫയറായി. അപ്പം സുധിയുടെ പേരെടുത്തിട്ടപ്പോൾ ബാക്കി എല്ലാ കണ്ടസ്റ്റന്റ് അക്ബർ ആരണ്ടൊക്കെയോ കൂടെ പറഞ്ഞു അത് ശരിയല്ല, അങ്ങനത്തെ കാര്യം ഇവിടെ പറയാൻ പാടില്ല എന്നും പറഞ്ഞ് ഞാൻ അനീഷിനെ എന്തിൻ്റെ കാര്യമാണ് ഇങ്ങനെ ചൊറിയുന്നേ, എന്ത് കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ അത് മര്യാദയ്ക്ക് കളിക്കുക, ആവശ്യമുള്ളതിനൊക്കെ കളിച്ചോട്ടെ. പക്ഷെ ഇത്രയും വെറുപ്പിക്കുന്ന ഒരു കളി കളിക്കുന്നത് ചുമ്മാ ആവശ്യമുള്ളതിനൊന്നും പുള്ളി നാക്കെടുത്ത് അനക്കത്തില്ല. ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ കുറേ ക്വാളിറ്റി ഉണ്ട്. അത്രയും പേരുടെ കാര്യങ്ങൾ നോക്കണം. അവരിലൊരാൾ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയോ തിരുത്തുകയോ ചെയ്യേണ്ട കടമയാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ ഇപ്പോൾ ഒരു നമ്മുടെ വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ ഒരു ഗൃഹനാഥൻ നമ്മുടെ അച്ഛനാ അച്ഛനെ പോലെ ഉള്ള ഒരു സ്ഥാനമാണ് ശരിക്കും ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇയാളതാണോ ചെയ്യുന്നത്? ചുമ്മാ അതൊരു ടാസ്ക് കൊടുത്താലും ചെന്ന് വെച്ച് എന്തെങ്കിലും കാണിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വെച്ച് ബിഗ് ബോസായി ബിഗ് ബോസായി ബിഗ് ബോസായി എന്ന് പറഞ്ഞ് കിടന്ന് അലച്ചുകൊണ്ടിരിക്കും. ചില സമയത്ത് bigboss ഓടിക്കുന്നേ കാണാം. എന്തിൻ്റെ കേടാ ഇയാൾക്ക്? ഇയാൾ എന്ത് ഗെയിം ഉണ്ടാക്കാനാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കളിക്കാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട് അതിനകത്ത്. ആരും അവരവരുടെ ആ ഒരു രീതി പുറത്തോട്ടെടുത്തേക്കുന്നില്ല. കാരണം ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ ഇവരുടെ ഓരോരുത്തരുടെയും തനിതാ തന തനി നിറവും തനതായ രീതികളും ഒക്കെ പുറത്തു വരും. ഗെയിം സ്ട്രാറ്റജിയും പുറത്തു വരും. അങ്ങനെ അനീഷിനെ ഒട്ടും തന്നെ എനിക്കിഷ്ടപ്പെടുന്നില്ല, ഒട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതൊന്നും നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് ഇല്ല. ചില ചാനലുകാരുണ്ട് വെറുതെ ഒരു ഒന്ന് തുമ്മി അത് ചാ അത് വീഡിയോ ഇട്ടു, ഒന്ന് തെറിച്ചു അത് വീഡിയോ ഇട്ടു. നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിനകത്ത് എന്തെങ്കിലും പറയാനുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോഴല്ലേ നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് എപ്പോഴും അപ്ലോഡ് ചെയ്യാതെ എന്തെങ്കിലും കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ വരുമ്പം മാത്രം വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമസ്കാരം.